കടുത്ത ദാരിദ്ര്യം, ഒന്നിനും കാശില്ല, കഞ്ഞി കുടിക്കാൻ വകയില്ല. കുറച്ച് മുക്കുവന്മാരുടെ കാര്യമാണ് പറയുന്നത്, ഈ മത്സ്യത്തൊഴിലാളികൾ. അതിൽ കടലിൽ പോയി കഷ്ടപ്പെട്ട് വലയെറിഞ്ഞ് മീൻ കിട്ടിയാൽ ജീവിതം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് തള്ളി നീക്കാം. അത് കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ പണി ചെയ്യണം. അതിൻ്റെ അകത്തെ അപകടങ്ങളും ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ആവശ്യങ്ങളുണ്ട്. ഭാര്യയ്ക്ക് നല്ല വസ്ത്രം ധരിക്കാനില്ല, നന്നായിട്ട് ആഹാരം കഴിക്കാനില്ല, ഒരു മകളുണ്ട്, കൊച്ചുകുട്ടി. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ 5-6 വയസ്സുണ്ട്. അവൾക്കൊരു ഉടുപ്പ് വേണം, അല്ലെങ്കിൽ അവൾക്കൊരു മാല വേണം, വള വേണം. ഇതൊക്കെ ഇവൾ ആവശ്യപ്പെടുമ്പോൾ ഇത് വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു മത്സ്യത്തൊഴിലാളി മുക്കുവനായിട്ടാണ് മധുസാറ് കടൽ എന്ന് പറയുന്ന സിനിമയിൽ വരുന്നത്. കടൽ 1968 വന്ന പടമാണ്. നീലായുടേതായിരുന്നു, നീല പ്രൊഡക്ഷൻസിൻ്റെ പടമാണ്. അപ്പോൾ ഇതിൻ്റെ കഥ മുട്ടത്ത് വർക്കിയുടേതാണ്. മുട്ടത്ത് വർക്കിയുടെ കഥ, തിരക്കഥ ഇതൊക്കെ മുട്ടത്ത് വർക്കിയുടേതാണ്. ഇപ്പോൾ കാണുമ്പോൾ അതെങ്ങനെ ഇരിക്കുന്നുള്ളത് എനിക്കറിയില്ല. അന്നൊരു രസമുള്ള പടമായിരുന്നു. കാരണം ആരുടെയും ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ അല്ലെങ്കിൽ പണത്തിന് അതിയായ ആവശ്യമുള്ള എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ പെട്ടെന്ന് കുറച്ച് സ്വർണം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരെ അങ്ങനത്തെ ഒരു സമയത്ത് ആ ഒരു കാലഘട്ടത്തിലാണ് 68 ഈ പടം വരുന്നത്. ഒരു കടൽ, ഒരു കട്ടമരത്തിൽ അല്ലെ ഒരു വള്ളം കട്ടമരത്തിലെന്ന് തോന്നുന്നു, ഈ കള്ളസ്വർണം, അതായത് വിദേശത്തു നിന്നൊക്കെ കടത്തിക്കൊണ്ട് വരുന്ന സ്വർണം വെച്ചിട്ട് ഇത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനായിട്ട് KP ഉമ്മറിൻ്റെ കയ്യിലാണ്, ഉമ്മറാണ് അതിൻ്റെ അകത്ത് വില്ലനായിട്ട് വരുന്നത്. ഉമ്മറിൻ്റെ കയ്യിലെത്തിക്കാനായിട്ട് ഇത് തുഴഞ്ഞു വരുവാണ്. നെല്ലിക്കോട് ഭാസ്കരനാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇതിന് പോലീസ്, അന്നത്തെ കസ്റ്റംസ് ആയിട്ടില്ലെന്ന് തോന്നുന്നു, പോലീസുകാരാണ് ഇവർ ഒരു ബോട്ടിൽ പിന്തുടരുന്നുണ്ട്. പിടി വീഴും എന്നുള്ള ഏകദേശം അതിനുള്ള ഡിസ്റ്റൻസ് വന്ന് പിടുത്തം വീണേക്കും, ഇയാൾ പോലീസുകാരുടെ കസ്റ്റഡിയിലാകും എന്നുള്ളൊരു പേടി വന്നപ്പം ഈ സ്വർണം നിറച്ചിരുന്ന പീഞ്ഞപ്പെട്ടി എടുത്തിട്ട് ഈ നെല്ലിക്കോട് ഭാസ്കരൻ കടലിലേക്ക് ഇട്ട് കളയും. അങ്ങനെ പോലീസുകാർ നോക്കുമ്പോൾ ഇയാളുടെ കട്ടമരത്തേലൊന്നുമില്ല എന്നുള്ള, എന്താണ് ഇവിടെ എന്നൊക്കെ ചോദിച്ചു, ചൂണ്ടയിടാൻ വന്നാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു പോകുന്നു. ഇയാൾ തിരിച്ച് അവിടെ ചെന്നിട്ട് മുതലാളി ഈ സാധനം ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഉമ്മറിന് വിശ്വാസം വരുന്നില്ല. ഉമ്മർ അന്നേരത്തെ ദേഷ്യത്തിന് ഇയാളുടെ ഈ അസിസ്റ്റൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ നെല്ലിക്കോട് ഭാസ്കരൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊന്നുകളയും. ആ മനഃപൂർവ്വം കൊന്നാണോ എന്തോ, മരിച്ചു പോകും. ഈ ഡെഡ് ബോഡി അവിടുന്ന് മാറ്റുക അല്ലെ മറവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശം ഇയാൾക്കുണ്ട്. അപ്പോൾ ഇയാളുടെ കാമുകി സ്ഥാനത്ത് നിൽക്കുന്ന, വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, വിവാഹം കഴിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു യുവതിയുണ്ട്. അത് ഗ്രേസി, രാജശ്രീ എന്നുള്ള പേരിലും ഗ്രേസി എന്നുള്ള പേരിലും ഇത് അറിയപ്പെട്ടിരുന്നു. ആദ്യമായിട്ട് ഇവർ വരുന്നത് തെലുങ്ക്, ഹിന്ദി പടത്തിലൊക്കെ, തമിഴ് പടങ്ങളിലൊക്കെ അഭിനയിച്ച് മലയാള പടത്തിലും ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഉറങ്ങാത്ത സുന്ദരിയിലൊക്കെ ഉണ്ട് അവർ. ഇവരാദ്യം വരുന്ന ഭാര്യ എന്ന് പറയുന്ന പടത്തിലാണ് മനസ്സമ്മതം തന്നാട്ടെ, ആ പാട്ടിൻ്റെ ഒക്കെ സീനിലൊക്കെ വരുന്നതാണ്. ആദം ആദം ആ കനി തിന്നുക എന്നൊക്കെ പറഞ്ഞ് ആ പടത്തെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ആ സീനിലൊക്കെ വരുന്നതാണ് UP Gracy എന്ന ക്യാരക്ടറായിട്ട് വരുന്നതാണ് ഗ്രേസി രാജശ്രീ.
അപ്പോൾ രാജശ്രീയാണ് ഉമ്മറിൻ്റെ കൂടെയുള്ളത്. അപ്പോൾ ഈ രാജശ്രീയും കൂടെ ചേർന്ന് ഈ ഡെഡ് ബോഡി മറവ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ നായകനായിട്ട് വരുന്ന ആളാണ് മധു സാറ്, മധു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാരദ, ഒരു കുട്ടിയുണ്ട്. ദാരിദ്ര്യം, തലേന്ന് പോയിട്ട് മീനൊന്നും കിട്ടിയില്ല, അതിൻ്റെ വിഷമമുണ്ട്. ചെറിയ കട്ടമരങ്ങളിൽ കയറി, കട്ടമരം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ തടി ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടുള്ള സാധനമാണ്, ഭയങ്കര സാഹസികമാണ് അതിൽ കയറി പോകുന്നത്. നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് അങ്ങനെ കട്ടമരം അവർ കണ്ടിട്ട് പോലും ഉണ്ടോ എന്ന് സംശയമുണ്ട്. അതിൽ കയറിപ്പോയി പുറംകടലിൽ പോയി ചൂണ്ടയെറിഞ്ഞും വല വീശിയും ഒക്കെ ആയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നവരുടെ ആ ഒരു സാഹസികതയും ജീവിക്കാനുള്ള ആർത്തിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇയാൾ പോകുന്നത്. അപ്പോൾ ഈ മധു അങ്ങനെ പോകുമ്പം ഭാര്യ കൊടുത്തു വിടുന്ന വഞ്ചിയെ വെക്കാനായിട്ട് കൊടുത്തു വിടുന്ന ഒരു മാതാവിൻ്റെ ഒരു ചെറിയൊരു രൂപമുണ്ട്, ക്രിസ്ത്യൻ വിശ്വാസപ്രകാരമുള്ള ഇതൊക്കെ വെച്ചിട്ടാണ് പുള്ളി പോകുന്നത്. അങ്ങനെ നിന്ന് ഒരു മീൻ ചൂണ്ടയിൽ കുത്തും. പക്ഷേ ഈ മീൻ കുറേ കൂടെ ശക്തിയുള്ളതായിരുന്നു. എന്തോ മീനുമായിട്ടുള്ള ഇതിൽ ബോട്ട് മറിഞ്ഞിട്ട് ഈ കട്ടമരം മറിഞ്ഞ് ഇയാൾ വെള്ളത്തിൽ പോകും, ഈ മാതാവിൻ്റെ രൂപം വെള്ളത്തിൽ പോകും. അവിടുന്ന് മുങ്ങി ഇയാൾ ഈ മാതാവിൻ്റെ രൂപം തപ്പിയെടുക്കാൻ നോക്കുമ്പോൾ ഇയാളുടെ കയ്യിൽ തടയുന്നത് ഈ പീഞ്ഞപ്പെട്ടിയാണ്. ഏത് പണ്ടല്ല, നേരത്തെ ഇയാൾ നെല്ലിക്കോട് ഭാസ്കരൻ കടലിൽ മുക്കിക്കളഞ്ഞ ആ പീഞ്ഞപ്പെട്ടിയാണ് കിട്ടുന്നത്. ഈ പെട്ടിയായിട്ട് ഇയാൾ തിരിച്ചു വരുന്നതും വിചാരിച്ചിരിക്കാതെ ഇത്രയും ഇത് വന്ന് വളരെ കഷ്ടപ്പെട്ടാണ്, ആരും കാണാതെ വേണം തുറന്നു നോക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇത് സ്വർണ്ണമാണെന്ന് അറിഞ്ഞു കഴിയുമ്പം ഈ മനുഷ്യൻ മതി മറന്നു പോകുന്നതും ഇത് ഒളിപ്പിക്കാൻ പറ്റാതെ വരുന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ പടത്തിൽ തുടർന്ന് വരുന്നത്. ഇത് യൂട്യൂബിൽ ഈ പടമുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അത്ര വലിയ നല്ല പടമൊന്നും പറയുന്നില്ല, പക്ഷേ അന്നത്തെ കാലത്തുള്ളൊരു ചേഞ്ചുള്ളൊരു പടമായിരുന്നു. ഈ പടത്തിൻ്റെ ശരിക്കുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ, കാര്യം ഇതിൻ്റെ കഥ മുട്ടത്തുവർക്കി എന്നുള്ള പേരിലാണ് വന്നതെങ്കിലും വളരെ നേരത്തെ ജോൺ സ്റ്റീൻബെക്ക്, പ്രസിദ്ധ അമേരിക്കൻ നോവലിസ്റ്റായിട്ടുള്ള ജോൺ സ്റ്റീൻബെക്ക് എഴുതിയ the pearl എന്ന് പറയുന്ന ചെറിയ പുസ്തകമുണ്ട്, നോവലുണ്ട്. അതിൻ്റെ കഥ ഏകദേശം ഇതുപോലെയാണ്. അതിൽ ഒരു മനുഷ്യനിങ്ങനെ മുത്ത് കിട്ടുന്നതായിട്ടാണ്. ഒരു മുത്ത് കിട്ടുന്നതും ആ മുത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ എതിർ ഒരു ഗ്രൂപ്പ് വരുന്നതും അവർ ഇത് മുത്ത് പിടിച്ചെടുക്കാൻ നോക്കുന്നു, ഇയാൾ ഈ മുത്ത് വിൽക്കാൻ ശ്രമിച്ചിട്ട് അത് വിൽക്കാൻ പറ്റാതെ വരുന്നതും അർഹിക്കുന്ന വില കിട്ടാതെ വരുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു കഥയാണ് ഈ ജോൺ സ്റ്റീൻബെക്കിൻ്റെ പേളെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പുലിറ്റ്സർ പ്രൈസും നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രേപ്സ് ഓഫ് റാത്ത് എന്ന് പറയുന്ന പുസ്തകമൊക്കെ ഉണ്ട്, അത് സിനിമയൊക്കെ ആയിട്ടുണ്ട്. ഈ പേളും സിനിമയായിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കുന്ന ഒരു സാധനമാണ് ഈ കടൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം ഈ കടലിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ നല്ല കുറച്ച് പാട്ടുകളുണ്ട്. MB Sreekumaran Thampi എഴുതിയിട്ട് MB ശ്രീനിവാസനാണ് അത് സംഗീതം കൊടുത്തിരിക്കുന്നത്. ഇന്നും അന്നും ഇന്നും എന്നും പ്രസക്തിയുള്ള വളരെ തത്വചിന്താപരമായിട്ടുള്ളൊരു പാട്ടാണ്. ഒരൊറ്റ പാട്ട്, ബാക്കി പാട്ടെല്ലാം മറന്നുപോയാലും ശരി, ഈ പാട്ട് മനുഷ്യരെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നൊരു പാട്ടാണ്. അത് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ, ശരിയല്ലേ? എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതും പല പല സന്ദർഭങ്ങളിലും അറിയാതെ മനസ്സിൽ മൂളിപ്പോകുന്നതുമായിട്ടുള്ള ഒരു പാട്ടാണ് ഈ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുക എന്ന് പറഞ്ഞത്. അത് ഈ സിനിമയിലെയാണ്. അങ്ങനെ ഒരു കഥ ഞാൻ കൂടുതൽ പറയുന്നില്ല, യൂട്യൂബിൽ പടം ഇതുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ഇതിൻ്റെ അകത്ത് SP പിള്ളയും ബഹദൂറും ചെയ്തിരിക്കുന്ന, അവരും വളരെ പിവട്ടലായിട്ട്, ജോൺ സ്റ്റീൻബെക്കിൻ്റെ കഥയിലൊന്നും അത്തരം ക്യാരക്ടേഴ്സൊന്നുമില്ല, മലയാളീകരിച്ചപ്പോൾ വന്നാണ്. ഇവർ കടൽ തീരത്തുനിന്ന് ഈ മുക്കുവന്മാരെടുക്കുന്ന മീൻ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ മാർജിൻ കാശെടുത്തുകൊണ്ട് ഹോട്ടലുകളിൽ, നഗരത്തിലെ ഹോട്ടലുകളിൽ മീൻ വിൽക്കുന്ന രണ്ട് പേരായിട്ടാണ് ഈ SP പിള്ളയും ബഹദൂറും വരുന്നത്. അവർ മീനിൻ്റെ എംബ്ലമൊക്കെ വരച്ച് വെച്ചൊരു വാനുണ്ട്, അവരുടെ ടീഷർട്ടിൽ ഇതിൻ്റെ ഇതൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, കോമഡിക്ക് വേണ്ടി ചേർത്തിരിക്കുന്നതാണ്. പക്ഷേ അത് ഈ ഉമ്മർ ശവം മറവ് ചെയ്യാൻ പോകുമ്പം ഇവരുടെ ദൃഷ്ടിപ്പെടുന്നതൊക്കെ ആയിട്ടുള്ള ചില സസ്പെൻസ് സീനുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും കൂടെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു ഈ കടൽ എന്ന് പറയുന്നത്. അത് കുഴപ്പമില്ലാതെ ഓടിപ്പോയൊരു പടവും കൂടെയാണ് ഈ പടം. ഈ കടൽ എന്ന് പറയുന്ന പടം, കടൽ എന്ന് പറയുന്ന പടമല്ല, മറ്റേ പേളെന്ന് പറയുന്ന കഥ, സ്റ്റീൻബെക്കിൻ്റെ കഥ കന്നഡത്തിൽ ശങ്കർ നാഗ് എന്ന് പറയുന്ന ഡയറക്ടർ കന്നഡത്തിലെടുത്തിട്ടുണ്ട്. രാജ്കുമാറായിരുന്നു, ഡോക്ടർ രാജ്കുമാറായിരുന്നു അതിലെ ഹീറോയുടെ വേഷം ചെയ്തത്. 1980 അവസാനമാണ്, 80കളിലാണ് വന്നിരിക്കുന്നത്. ഒൻഡു മുത്തിന കഥ എന്ന് പറഞ്ഞാൽ ഒരു മുത്തിൻ്റെ കഥ എന്നുള്ള, ഒൻഡു മുത്തിന കഥ എന്നുള്ള പേരിൽ എടുത്തിരുന്നതാണ്. ആ പടത്തിന് കുറേ പ്രത്യേകതയുണ്ടായിരുന്നു. ശങ്കർ നാഗ് ഈ വളരെ സീനിയറായിട്ടുള്ള നടനാണ് ഡോക്ടർ രാജ്കുമാർ. രാജ്കുമാറിനെ വെച്ച് ഒരു പടം ചെയ്യുക എന്ന് പറയുന്ന അവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ വലിയ ആഗ്രഹമാണ്. പലരും അത് സീനിയറായിട്ടുള്ള ഡയറക്ടേഴ്സായിരിക്കും, വളരെ സീനിയോറിറ്റി ഉള്ള ഡയറക്ടേഴ്സായിരിക്കും ഈ ഇദ്ദേഹത്തെ വെച്ച് പടം ചെയ്യുന്നത്. ഇദ്ദേഹം ഡേറ്റ് കൊടുക്കുന്ന അങ്ങനെയുള്ളവർക്കായിരിക്കും. പക്ഷേ ഈ ശങ്കർനാഗിന് അദ്ദേഹം ഡേറ്റ് കൊടുക്കുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഡയറക്ടർ എന്നുള്ള ഒരു ഇത് ഈ ശങ്കർനാഗിനുണ്ടായിരുന്നു. ആ പടം ചെയ്തിട്ട് പുള്ളി അത് ശങ്കർനാഗ് ചെയ്യുമ്പോൾ വിദേശത്തു നിന്നുള്ള ടെക്നീഷ്യന്മാരെയൊക്കെ വരുത്തിയിട്ട് അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ മുത്തെടുക്കാനായിട്ട് പോകുന്നതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അണ്ടർ വാട്ടറിലൊക്കെ ഷൂട്ട് ചെയ്തെടുത്തിരുന്നൊരു പടമായിരുന്നു. പടം സാങ്കേതികമായിട്ടൊക്കെ വളരെ നല്ലതായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഞാൻ പടം കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ സാമ്പത്തികമായിട്ട് ആ പടം ഒട്ടും വിജയിച്ചില്ല. ഒരുപക്ഷെ രാജ്കുമാറിൻ്റെ പടങ്ങളിൽ സാമ്പത്തിക പരാജയം വന്ന ചുരുക്കം പടങ്ങളിലൊന്നായിട്ട് മാറിയൊരു പടമായിരുന്നു ഈ ഒണ്ടു മുത്തിന കഥ എന്ന് പറയുന്നത്. അങ്ങനെ ഈ പല ഇന്ത്യൻ ഭാഷകളിലും വന്നിട്ടുള്ള ഈ സാധനം മലയാളത്തിലും വലിയ കുഴപ്പമില്ലാതെ പോയി, അത്രേ പറയാനുള്ളൂ. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ ഇത് കണ്ടു നോക്കാം.